കെ.സൗജത്തിന്റെ മൂന്നാമത്തെ നോവൽ ആഴി പ്രകാശനം ഞായറാഴ്ച കരുളായി കിണറ്റിങ്ങൽ DALP സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
എന്താ എഴുതണമെന്ന് അറിയില്ല, വെറുതെ എഴുതി തുടങ്ങിയതാണ്. അതിങ്ങനെ സ്പർശമാവുന്നോ നോവലാവുന്നോ ഇവിടെ വന്ന് പ്രസിദ്ധീകരിക്കുന്നൊന്നും അറിയില്ല. 2005-ലാണ് എഴുതാനെടുത്ത സമയം. 5 കൊല്ലമായിട്ട് ഞാനതിൻ്റെ പുറകിലുണ്ട്.
കരുളായി സ്വദേശിയായ അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള കെ.സൗജത്തിന്റെ മൂന്നാമത്തെ നോവലാണ് ആഴി. ഏറനാട്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ തീക്ഷ്ണമായ അനുഭവങ്ങളെ സൗജത്ത് നോവലിലൂടെ വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യ രണ്ട് നോവലുകളായ സ്പർശം, കാവൽ എന്നിവ വായനക്കാർ സ്വീകരിച്ചതായും മൂന്നാം നോവൽ ആഴിക്ക് വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സൗജത്ത് പറഞ്ഞു. ഫെബ്രുവരി 8-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് വാസ്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ കരുളായി കിണറ്റിങ്ങൽ DLP സ്കൂളിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരിയും പ്രഭാഷകയുമായ അജിത്രി ടീച്ചർ എഴുത്തുകാരൻ ഷിഫാസ് അക്തറിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിക്കുക. പോലീസ് സബ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ മുഖ്യാതിഥിയാകും. മുഹാജിർ കരുളായി പുസ്തകം പരിചയപ്പെടുത്തും. പുസ്തകത്തിന്റെ ആദ്യ കോപ്പി വിൽപ്പന ഗ്രാമപഞ്ചായത്ത് അംഗം മുണ്ടോടൻ സലീം ഗ്രാമപഞ്ചായത്ത് അംഗം ഷുഹൈബ് മൈലമ്പാറക്ക് നൽകി നിർവഹിക്കും. കവിയും എഴുത്തുകാരനുമായ എൻ.എൻ. സുരേന്ദ്രന്റെ ബോധി ബുക്സാണ് പ്രസാധകർ. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Suresh Babu, taluk library council president J Radhakrishnan, എഴുത്തുകാരനായ കുഞ്ഞിമുഹമ്മദ് അഞ്ചച്ചവിടി, ഷറഫുദ്ദീൻ കാളികാവ്, പൂക്കോട്ടുപാടം പീപ്പിൾസ് വായനശാല സെക്രട്ടറി കെ ദിവാകരൻ, നല്ലന്തണ്ണി വായനശാല സെക്രട്ടറി ദിലീപ്, കരുളായി വായനശാല president P Haris, E K Nani, Johnson, K Sharif, Jinesh Madhav, K Siraj എന്നിവർ സംസാരിക്കും. നിലമ്പൂർ താലൂക്കിലെ ഗ്രന്ഥശാല പ്രവർത്തകരും കലാ സാംസ്കാരിക നാടക പ്രവർത്തകരും എഴുത്തുകാരും ജനപ്രതിനിധികളും പങ്കെടുക്കും.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വേട്ടിയൽ കാറ്റ്ഫിഷ്, പിരാന, ബട്ടർഫിഷ്, സ്റ്റാർഫിഷ് തുടങ്ങി 10,000-ത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids, deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി 16 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെ ഫെബ്രുവരി 16 വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.